ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ബിഗ് ക്യാൻവാസിൽ പേപ്പർ കൊളാഷ് ഒരുക്കിയ വിദ്യാർത്ഥികൾ. കോഴിക്കോട് ജില്ലയിൽ ആദ്യമായാണ് ഒരു വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾ പേപ്പർ കൊളാഷ് ഒരുക്കുന്നത്. Vattoli National Higher Secondary School Varnatheeram Arts ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. റിപ്പോർട്ട് കാണാം. ഇതോടെ മോർണിംഗ് റൗണ്ടപ്പ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ലഹരി വിരുദ്ധ ദിനത്തിൽ സ്കൂൾ ക്യാമ്പസിൽ പേപ്പർ കൊളാഷ് ചിത്രങ്ങളുടെ ബിഗ് ക്യാൻവാസ് ഒരുക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. വൈവിധ്യമാർന്ന രചനാ സംഗീതങ്ങൾക്കൊപ്പം ലഹരി വിരുദ്ധ സന്ദേശവും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. മുപ്പതോളം കുട്ടി ചിത്രകാരന്മാർ അംഗങ്ങളായുള്ള കൂട്ടായ്മയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഓരോ വർഷവും വിദ്യാലയത്തിൽ എത്തുന്ന കുട്ടി ചിത്രകാരന്മാരെ കണ്ടെത്തി ചിത്രകലയുടെ വൈവിധ്യമാർന്ന മേഖലകളെ പരിചയപ്പെടുത്തുന്നതിന് കൂടിയാണ് സ്കൂളിൽ വർണ്ണതീരം ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ലഹരിക്കെതിരെ നാടുണരുന്ന ഈ കാലത്ത് ബോധവൽക്കരണത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പേപ്പർ കൊളാഷിനെ പരിചയപ്പെടുത്തുക കൂടിയാണ് വിദ്യാലയം. ആറ് മീറ്റർ നീളമുള്ള ബിഗ് ക്യാൻവാസിൽ വർണ്ണതീരം കലാകാരന്മാർ ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന് ഉതകുന്ന പേപ്പർ കൊളാഷ് നിർമ്മിച്ചു. പഴയ പത്രത്താളുകളെ വർണ്ണവിസ്മയങ്ങൾ ആക്കുകയാണ് ഇതിലൂടെ വിദ്യാർത്ഥികൾ. പത്രത്താളുകളും മാഗസീനുകളും ശേഖരിച്ച് അവ കൈകൊണ്ട് കീറിയെടുത്ത് ക്യാൻവാസിൽ ഒട്ടിച്ചാണ് ബിഗ് പേപ്പർ കൊളാഷ് നിർമ്മിച്ചത്.
വർക്ക് പേപ്പർ ഞങ്ങളെല്ലാവരും ഓരോരോ ക്ലാസ്സിൽ നിന്ന് കയറി ശേഖരിച്ച് അതിനുശേഷം പേപ്പർ കൊണ്ടുവന്ന് അതിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് ചെയ്ത്.
കൊളാഷ് നിർമ്മാണ രീതി വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതോടൊപ്പം ലഹരിക്കെതിരെയുള്ള ഒരു വലിയ ക്യാൻവാസ് കൊഴുക്കുക കൂടിയാണ് ഈ പരിപാടി കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്ന് അധ്യാപകൻ ലഗേഷ് മാസ്റ്റർ പറഞ്ഞു.
കുട്ടികൾക്ക് അധികം പരിചയമല്ലാത്ത കൊളേഷ് എന്ന സമ്പ്രദായത്തെ കൂടുതൽ പരിചയപ്പെടാനും അതോടൊപ്പം ലഹരിയുടെ വിപത്തിനെ വരച്ചു കാട്ടാനുമാണ് ഇത്തരമൊരു പ്രോഗ്രാം നടത്തിയത്. വർണ്ണതീരത്തിലെ ഇരുപതോളം കുട്ടികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വയനാട് ദുരന്തഭൂമിയിലേക്ക് സഹായം എത്തിക്കുന്നതിനായി ചിത്രപ്രദർശനം സംഘടിപ്പിക്കുകയും ചിത്രവിൽപ്പനയിലൂടെ ലഭിച്ച തുക വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മറ്റൊരു മാതൃക കൂടി സൃഷ്ടിക്കുകയാണ് സ്കൂളിലെ Varnatheeram Arts Club. Kairali News, Kozhikode.